ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണ പരാജയമാണെന്ന് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയേൽ പ്രതികരിക്കുന്നു. തമിഴ്നാട് സർക്കാർ നിയമങ്ങൾ ഭേദഗതി ചെയ്തത് കേരള സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ കൊല്ലാൻ കർഷകർക്ക് അനുമതി നൽകിയേ മതിയാകൂവെന്നും റെമിജിയോസ് ഇഞ്ചനാനിയേൽ പറഞ്ഞു.
ഭാഗത്തു നിന്നുള്ള വലിയ ഉപേക്ഷയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഞങ്ങളുടെ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന മൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം അത് ഞങ്ങൾ തന്നെ ഏർപ്പെടുത്തിക്കൊള്ളാം, ഞങ്ങൾക്ക് അനുവാദം തന്നാൽ മതി. അത് സർക്കാർ തരാതിരിക്കുന്നത് ഞങ്ങളോടുള്ള ക്രൂരതയാണ്, അത് ഞങ്ങളോടുള്ള വഞ്ചന കൂടിയാണ്. സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് മൃഗങ്ങളെ കാട്ടിൽ തന്നെ നിർത്താനുള്ള സംവിധാനം സർക്കാർ നിർബന്ധമായും കൊണ്ടുവരണം. അവരെ നാട്ടിലിറങ്ങാൻ അനുവദിക്കരുത്. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ ഉപേക്ഷയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഞങ്ങളുടെ
സമീർ, താമരശ്ശേരി ബിഷപ്പിന്റെ വാക്കുകൾ യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിനും വനം വകുപ്പിനും എതിരെയുള്ള വിമർശനങ്ങളാണല്ലോ അതിനകത്തുള്ളത്. എന്താണ് താമരശ്ശേരി രൂപതയുടെ ഇക്കാര്യത്തിലുള്ള നിലപാട്? എന്താണ് അദ്ദേഹം പറഞ്ഞത്?
ഗോപി, നമുക്കറിയാം, താമരശ്ശേരി രൂപതയും താമരശ്ശേരി ബിഷപ്പും ഒക്കെ കാലങ്ങളായി കർഷകർക്ക് വേണ്ടി പോരാടുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ കർഷകർക്കെതിരായിട്ടുള്ള സംഭവങ്ങൾ തുടർച്ചയായി ഉണ്ടാവുന്നു. പുൽപ്പള്ളിയിൽ ഇത്തരം സംഭവം ഉണ്ടായപ്പോൾ പള്ളിയിൽ ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധമായി അവരെത്തുകയും ദേവമാതാ പള്ളിയിൽ നിന്ന് പ്രതിഷേധം ആരംഭിച്ചുകൊണ്ട് താമരശ്ശേരി ടൗൺ വരെ എത്തുന്ന ഒരു പ്രതിഷേധ പരിപാടിയുമായിട്ട് ഈ ബിഷപ്പും അതുപോലെ തന്നെ മറ്റ് പുരോഹിതരും മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വിശ്വാസികളെല്ലാം തന്നെ വലിയ രീതിയിൽ ഇപ്പോൾ ഈ സർക്കാരിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. സർക്കാരിൽ ചില നിക്ഷിപ്ത ആയിട്ടുള്ള നിലപാടുകളുണ്ട്, അവർക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ അവർ നിറവേറ്റണം. അങ്ങനെ ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിയാത്തവരാണ് എങ്കിൽ മന്ത്രിസ്ഥാനത്ത് തുടരരുത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതായത് വനം വകുപ്പ് മന്ത്രി രാജിവെക്കണം എന്നുള്ള ആവശ്യം. അത് ഇപ്പോൾ ഈ പുൽപ്പള്ളിയിലുണ്ടായ വിഷയങ്ങൾ, അതുപോലെ തന്നെ കോതമംഗലത്തുണ്ടായിട്ടുള്ള വിഷയങ്ങൾ, അതിന് പിറകെ ഇപ്പോൾ തൃശ്ശൂരും അതുപോലെ കോഴിക്കോട് കക്കയത്തും ഉണ്ടാവുന്നു. ഇത്തരത്തിൽ കാട്ടാനയുടെയും കാട്ടുപോത്തിന്റെയും ഒക്കെ ആക്രമണം ഉണ്ടാവുകയും മനുഷ്യജീവനുകൾ അപഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ വേളയിലാണ് ഗുരുതരമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളുമായി കൊണ്ട് ബിഷപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്, രൂപത രംഗത്ത് വരുന്നത്. സർക്കാർ ഈ വിഷയങ്ങളെല്ലാം തന്നെ എടുക്കുന്ന നടപടികൾ വളരെ വിചിത്രമാണ്. ഈ തൊട്ട് അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ വലിയ രീതിയിലുള്ള ഇത്തരത്തിൽ വിഷയങ്ങളുണ്ടാവുകയും ആ വിഷയവുമായി ബന്ധപ്പെട്ടവർ ആവശ്യമായിട്ടുള്ള ഭേദഗതികൾ വരുത്തുകയും ചെയ്തു. അവിടുത്തെ ജനങ്ങൾക്കും അതുപോലെ തന്നെ അവരുടെ കൃഷിയിടത്തിനുമൊക്കെ സംരക്ഷണം ഒരുക്കാൻ തമിഴ്നാട് സർക്കാർ ശ്രമിക്കുന്നു. പക്ഷേ എന്തുകൊണ്ട് കേരള സർക്കാരിന് അതിന് കഴിയുന്നില്ല? ഈ വിധത്തിൽ പോവുകയാണ് എങ്കിൽ, ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിയുന്നില്ല എങ്കിൽ മന്ത്രി രാജിവെക്കണം എന്നുള്ള ആവശ്യമാണ് ബിഷപ്പ് മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം തന്നെ ശക്തമായിട്ടുള്ള പ്രത്യക്ഷ സമരങ്ങളിലേക്ക് സഭ തന്നെ മുന്നിട്ടിറങ്ങും എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കോഴിക്കോട് അതുപോലെ തന്നെ വയനാടിന്റെയൊക്കെ മലയോര മേഖലകളിൽ സഭയ്ക്ക് വലിയ വിശ്വാസികൾ ഉള്ള മേഖലയാണ്. കർഷകരാണ് പ്രധാനമായും അവിടെ ഉള്ളത്.
ശരി,
അവരുടെ ജീവനും സ്വത്തിനും സർക്കാർ ഉറപ്പ് നൽകണം, സംരക്ഷണം നൽകണം.
ഇപ്പോൾ മാർ റെമിജിയോസ് ഇഞ്ചനാനിയേൽ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്.
അതിലാണ് ഇപ്പോൾ
മാർ റെമിജിയോസ്, മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ, താങ്കൾക്ക് കേൾക്കാമോ?
കേൾക്കാം, കേൾക്കാം.
എന്താണ് ഈ വിഷയത്തിൽ സർക്കാരിനോടുള്ളൊരു വിമർശനമാണല്ലോ നേരത്തെ താങ്കളിൽ നിന്ന് കേട്ടത്. അതായത് സർക്കാർ വേണ്ട രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല ഈ വന്യജീവി ആക്രമണത്തിന്റെ കാര്യത്തിൽ എന്നാണോ താമരശ്ശേരി രൂപതയ്ക്കുള്ള പരാതി?
അത് അരിയാഹാരം തിന്നുന്ന ആർക്കും വായിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഈ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 1000-ലധികം ആളുകൾ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം തന്നെ 2 പേര്, ഈ കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ എത്ര പേര്. ഇനി അത് എന്താണ് ചെയ്യേണ്ടതെന്ന് ഉള്ളത് വിമർശനമാണോ? അത് വെറും നിരീക്ഷണം. ആർക്ക് നിരീക്ഷിച്ചാൽ മനസ്സിലാകാവുന്നതല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് സംരക്ഷണം നൽകിക്കൂടെ? ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അതോ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ, ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ? എന്തുകൊണ്ട് അതിന് ഉത്തരം കിട്ടുന്നില്ല? അതുകൊണ്ട് അതിനൊരു മറുപടി മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഒരു വിമർശനം എന്ന് തന്നെ വിളിക്കാൻ പറ്റുമോ? കാരണം ഇതുപോലെ ആളുകൾ മരിച്ചു കഴിഞ്ഞിട്ട് നിരുത്തരവാദിത്വപരമായിട്ട് അതിന് ഞങ്ങളെ സഹായിക്കാത്തത് അതിന് ഞങ്ങളുടെ വിമർശനമാണെന്ന് പറയാൻ എങ്ങനെ സാധിക്കും? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ?
പിതാവ്, ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഒരു ന്യായീകരണം കേന്ദ്ര നിയമമാണ് യഥാർത്ഥത്തിൽ ഇതിനൊക്കെ തടസ്സം നിൽക്കുന്നതെന്നാണല്ലോ. അത് സഭ വിശ്വസിക്കുന്നില്ല അല്ലെങ്കിൽ പരിഗണിക്കുന്നില്ലേ ഈ വാദത്തെ?
ഞാൻ ഒരു സഭയുടെ പ്രതിനിധിയായിട്ടല്ല ഞാനിവിടെ സംസാരിക്കുക. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പ്രതിനിധി, ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ആക്രമിക്കപ്പെടുന്നത് ഒരു ക്രിസ്ത്യാനിയൊന്നുമല്ല, ഹിന്ദുക്കളും മുസ്ലിംസും എല്ലാവരും അതിൽ വരുന്നില്ലേ, ആദിവാസികൾ. മനുഷ്യർക്ക് വേണ്ടി, സാധാരണ മനുഷ്യർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അതില് കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടുണ്ട് അതിനുള്ള അവകാശം കേരള സർക്കാരിനുണ്ടെന്ന് കേന്ദ്രമന്ത്രി വളരെ വ്യക്തമാക്കി. ഇല്ലെന്ന് കേരള സർക്കാർ. ഇതെന്തിനാണ് രണ്ടുപേരും കൈ കഴുകുന്നത്? അതിന് പരിഹാരം കണ്ടെത്തി തരണം ഞങ്ങള്. ഇനി ഞങ്ങള് മുന്നോട്ട് ഇറങ്ങണോ? ഞങ്ങൾ മുന്നോട്ട് ഇറങ്ങാം, അതിന് യാതൊരു സംശയമില്ല. ഒരു സ്വയം സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു ആക്രമണം ഉണ്ടായാൽ എന്തും ചെയ്യാമെന്ന് കൃത്യമായിട്ട് നിയമങ്ങളുണ്ട്. സുരക്ഷിതത്വത്തിന് വേണ്ടിയല്ലേ ചെയ്യുന്നത്. ഞങ്ങൾക്ക് അതിനുള്ള അനുവാദം തന്നാൽ മാത്രം മതി. നിങ്ങൾ നിങ്ങളുടെ കൃഷിയിടങ്ങളെ സുരക്ഷിതമാക്കിക്കൊള്ളുക. അത് ഞങ്ങൾക്ക് തരാൻ,
പിതാവെ, ഞങ്ങൾ മുന്നോട്ട് ഇറങ്ങാം എന്നതുകൊണ്ട് എന്താണ് താങ്കൾ ഉദ്ദേശിച്ചത്?
ഞങ്ങളുടെ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന മൃഗങ്ങളെ കൈകാര്യം ചെയ്യാൻ ഞങ്ങളെ അനുവദിക്കണം മാത്രം മതി. ഞങ്ങൾക്ക് വേറെ ഒരു അനുവാദവും വേണ്ട. നിങ്ങളുടെ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന മൃഗങ്ങളെ നിങ്ങൾ കൈകാര്യം ചെയ്തു കൊള്ളുക. ഒരേ ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയാൽ മതി. അതിനി കേന്ദ്ര സർക്കാരിന്റെ അടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് ഞങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള അവകാശമാണ് സുരക്ഷിതം ജീവിക്കാനുള്ള അവകാശം. അത് ഞങ്ങൾക്ക് സർക്കാർ തന്നാൽ മതി. ഞങ്ങളെ കൈകാര്യം ചെയ്തോളാം. ഈ വനംവകുപ്പിനെ വിടാതിരുന്നാൽ മതി. പോലീസുകാർ വന്ന് ഞങ്ങളെ ഉപദ്രവിക്കാതിരുന്നാൽ മതി. ബാക്കി ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം.
ശരി, വളരെയധികം നന്ദി. താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിലാണ് നമ്മളോട് സംസാരിച്ചത്. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള അനുമതി മാത്രമാണ് സർക്കാർ നൽകേണ്ടത്. തമിഴ്നാട് സർക്കാർ ഈ കാര്യത്തിൽ അനുകൂലമായ നിലപാട്, കർഷകർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിന് അനുസൃതമായ ഒരു നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കണം എന്നതാണ് തന്റെ ആവശ്യം എന്നാണ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഇപ്പോൾ പ്രതികരിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇനി അതിന് അനുമതി നൽകുക എന്നത് മാത്രമാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. ആളുകളുടെ ജീവന് വില നൽകണം എന്നതാണ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിലിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.